ഒരു കുടുംബത്തിൻ്റെ താങ്ങും തണലും ആശ്രയവുമായി മാറേണ്ടവൻ, ഒരു ദേശത്തിൻ്റെ വിടുതലിന് കാരണമായി മാറേണ്ടവൻ ഇപ്പോൾ കിടക്കുന്നത് കല്ലറയുടെ ഉള്ളിലാ. ചങ്ങലകളാൽ ബന്ധിക്കപ്പെട്ട് ആർക്കും അവനെ രക്ഷിക്കാൻ പറ്റാത്ത അവസ്ഥയിലൂടെ അവൻ കല്ലറയുടെ ഉള്ളിൽ കിടക്കുക. കല്ലറയുടെ ഉള്ളിൽ ഒരുവൻ കിടക്കുമ്പോൾ അവൻ സ്വബോധമുള്ളവനല്ലല്ലോ. സ്വബോധം നഷ്ടപ്പെട്ടവനായതുകൊണ്ടല്ലേ കല്ലറയുടെ ഉള്ളിൽ കിടക്കുന്നത്. എങ്ങനെ സ്വബോധം നഷ്ടപ്പെട്ട? പൈശാചിക മണ്ഡലം അവൻ്റെ ചിന്തയിൽ പ്രവർത്തിച്ചു തുടങ്ങിയപ്പോൾ അവനെ കല്ലറയുടെ ഉള്ളിൽ കൊണ്ടിട്ടു. വീട്ടിൽ കിടക്കാൻ പറ്റാത്ത അവസ്ഥ, വീട്ടിൽ സന്തോഷം കൊടുക്കാൻ പറ്റാത്ത അവസ്ഥ, ദേശത്ത് സന്തോഷം കൊടുക്കാൻ പറ്റാത്ത അവസ്ഥ. തീർന്നില്ല, അവൻ അവനെ തന്നെ കൊല്ലുക. ഇഞ്ചിഞ്ചായി അവൻ അവനെ തന്നെ കൊല്ലുന്ന അവസ്ഥയിലൂടെ കടന്നു പോകുകയാ. നീ ഇന്ന് കടന്നു പോകുന്ന സാഹചര്യം നീ തന്നെ ഒന്ന് ചിന്തിച്ചു നോക്ക്. നീ ആർക്കാ പ്രയോജനമുള്ളേ? നീ ഇന്ന് കടന്നു പോകുന്ന സാഹചര്യത്തിൽ ആർക്കാ ഗുണമുള്ളേ? നീ നിന്നെ തന്നെ നശിപ്പിക്കുകയല്ലേ? ഇങ്ങനെ കടന്നു പോകുന്നതിൻ്റെ കാരണം എന്താണെന്നറിയോ? നീ നാളുകളിൽ ദൈവത്തിന് വേണ്ടി പ്രയോജനപ്പെടേണ്ടവനാണെന്ന് പൈശാചിക മണ്ഡലം തിരിച്ചറിഞ്ഞതുകൊണ്ടാണ് നിന്നെ പിശാച് പിശാചിൻ്റെ ബന്ധനത്തിലാക്കിയിരിക്കുന്നത്. ദൈവത്താൽ നടത്തപ്പെടുന്നവന് അവൻ്റെ കുടുംബത്തിൽ, അവൻ്റെ കൂട്ടുകാരിലേക്ക്, അവൻ്റെ ദേശത്തിലേക്ക് സന്തോഷവും സമാധാനവും മാത്രമേ കൈമാറാൻ കഴിയത്തുള്ളൂ. അവൻ്റെ വായിലൂടെ മോശമായൊരു വാക്ക് പുറത്തു വരത്തില്ല. ഇന്ന് നിന്നിലൂടെ വരുന്നത് അങ്ങനെയാണോ? മോശമായിട്ടുള്ള വാക്കുകളല്ലേ? ആ വാക്കുകൾ നിന്നെ നിന്നെയും നിൻ്റെ കുടുംബത്തെയും തകർത്ത് കളയല്ലേ? ഇന്ന് നിന്നെ രക്ഷിപ്പാൻ യേശു കർത്താവ് നിൻ്റെ അടുത്തേക്ക് വരിക. നിന്നെ രക്ഷിപ്പാൻ ആർക്കും കഴിയുന്നില്ലായിരിക്കാം. സാഹചര്യങ്ങൾക്കോ നിയമത്തിനോ ഒന്നിനും നിന്നെ രക്ഷിപ്പാൻ കഴിയുന്നില്ലായിരിക്കാം. പക്ഷെ നിന്നെ രക്ഷിപ്പാൻ കരുത്തുള്ള യേശു കർത്താവ് നിന്നെ രക്ഷിക്കാൻ, നിന്നെ സ്നേഹിക്കുന്നത് കൊണ്ട് നിൻ്റെ ജീവിതത്തിലേക്ക് ആ ഭൂതഗ്രസ്തനെ തേടി കല്ലറയിലേക്ക് വന്നതുപോലെ നിന്നെ തേടി വരികയാണ്. അവൻ നിന്നെ രക്ഷിക്കാൻ പോകുന്നു. ദൈവം നിന്നെ സഹായിക്കട്ടെ. God bless you.